എവിടെയാടോ എത്തിയോ ഓട തമ്പുരാൻ?
Approaching sir. കുറച്ച് മുമ്പ് കോസ്റ്റ് ഗാർഡിൽ നിന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു, അടുത്തൊന്ന് പറഞ്ഞു.
എന്താടാ വാറണ്ടുണ്ടോ സേതുവിനെ അറസ്റ്റ് ചെയ്യാൻ?
ഹേയ്, ഗോവയിൽ മൊയ്തുവിന്റെ മെസ്സേജ് ഉണ്ടായിരുന്നു, ക്രൂസ് ഷിപ്പിൽ പുറപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട്.
ആ
Hi Helen.
Hi Balu.
ആ bye.
See you. Bye. Bye.
അല്ലെങ്കിൽ തന്നെ നീ ഇങ്ങനെ പെൺപടയുമായിട്ട് വന്നിറങ്ങുമ്പോ നല്ലതാ ഒരു police protection, right Helen?
You said it.
Sethu രാസലയിലേക്ക് ഇറങ്ങുന്നെങ്കിൽ അത് 12 nautical miles off shore. നിന്റെ കൂറ സ്റ്റേറ്റ് പോലീസിന്റെയും ഇന്ത്യ മഹാരാജ്യത്തെ ഏതൊരു പോലീസിംഗ് ഏജൻസിയുടെയും അധികാര പരിധിക്ക് പുറത്ത്. അവിടെ സേതു ഒരു ചെറിയ ആറ്റം ബോംബ് പൊട്ടിച്ചാലും ശരി, രോമം തൊടില്ല ഒരുത്തനും.
കൈയെടുക്കാൻ പിടിക്കല്ലെന്ന് പറഞ്ഞില്ലടി മോളെ.
ഭദ്രി, നീ എവിടെയാ? ഓക്കെ.
ഹായ്, കയ്യേറി. How come, man? Balu, നിന്നെ ഞാൻ നാലായിട്ടാണ് കാണുന്നേ, നാലായിട്ടാണ്.
ഏയ് സേതു, കഷ്ടം. You cannot do this to him.
Hey, no!
എടാ നാ, ഇവനെ പിഴപ്പിച്ച് ഈ കോലത്തിലാക്കിയത് ഞാനല്ല, നീയാ. കൂനൂര് ബോർഡിങ് പഠിക്കുമ്പോ.
സേതു, ഞാൻ
അതേടാ, അന്ന് ഹൈ റേഞ്ചിലെ കൊടി കെട്ടിയ കഞ്ചാവ് തോട്ടക്കാരനാ സേതുവിന്റെ തന്ത നാരായണൻ നായര്. എന്നിട്ടും ആയുസിൽ ഒരൊറ്റ ദം എടുത്തിട്ടില്ല സേതു. നീയാ 4 വർഷം ജൂനിയറായിട്ട് വന്ന് ഇവൻ ചേരുമ്പോ മുതല് സോഴ്സ്, സ്പോൺസർ, സപ്ലയർ, ഗുരുജി മഹാരാജ് എല്ലാത്തിലും.
Come on, Sethu.
Sir.
മോനെ ഹായ് സിറ്റി അതെന്നാടി?
കൈയെടുക്ക്, കൈയെടുക്കാൻ.
എടാ അത് ഭദ്രയാ, കൈയട.
നിന്റെ ഈ പെങ്ങളുണ്ടല്ല, ഇവിടെ ഉണ്ടല്ല, ഞാന് പോട്ടടി.
വാടിയോടെ.
അത് ഇപ്പൊ തോന്നിയാ പോരാ.
മാറിക്കോ. എത്ര പെണ്ണുങ്ങളുടെ മണമാടാ നിന്റെ ദേഹത്ത്.
അയ്യോ എന്നില്ല, എന്നട്ടെ. ഹെലൻ, ബ്രിജിഡ, നഫീസ.
അല്ല, എന്താ സേതു പ്രശ്നം? ഗുരുവായൂർ തൊഴുത് മമ്മിയോട് നടയിൽ നിൽക്കുമ്പോഴാ ഇവള് വിളിച്ചത്, പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട്.
എന്നിട്ട് എന്താടി ജോസ് കൊന്ന് കടലിൽ കെട്ടി താത്തിയവനെ നീ അപ്പിച്ചായും കൂടെ.
எங்கிருந்தோ வந்தான் இடைச்சாதி நான் என்றான், எங்கிருந்தோ வந்தான் இடைச்சாதி நான் என்றான். இங்கிவனை யான் பெறவே என்ன தவம் செய்து விட்டேன், இங்கிவனை யான் பெறவே என்ன தவம் செய்து விட்டேன். கண்ணன்
അയ്യോ, ഞാൻ രാജാക്കാട്ടിരിക്കുമ്പോ ബാലമുരുകൻ തിയേറ്ററിൽ നിന്ന് കണ്ട പടവാ പഴിക്കാത്ത മേധൈ.
சொன்னபடி கேட்பான், துணிமணிகள் காத்திடுவான், சின்ன குழந்தைக்கு சிங்கார பாட்டிசைப்பான்.
എത്ര അടി കൊളസ്ട്രോൾ?
അത്
സുഭദ്ര ലാബി വിളിച്ച് അന്വേഷിച്ചു.
Too high.
ആ ഡ്രിങ്ക് അങ്ങ് വാങ്ങിക്ക്. അയ്യോ, എന്തു പറ്റി? ഒരു എങ്കിലെന്തോ വന്താൻ.
എന്നുവെച്ചാ നാലാമത്തെ വയസ്സില് തള്ളയുടെ മുലയെന്ന് പറിച്ചോണ്ട് വന്നാ ഞാൻ അവനെ, ഈ ജോസിനെ. വനത്തില് എന്റെ ഏർമാടത്തിന്റെ ചോട്ടിൽ എച്ചിപ്പാത്തം മേടയ്ക്ക് വളർന്ന ചെറുക്കനാ. എന്നിട്ട് അവൻ എന്നോട്.
തന്തേ, ശോകം വേണ്ട. അപ്പിച്ചാടി ശരീരക്കൂറിന് ശോകം ചേരില്ല. ഭദ്രേ, നിനക്ക് ഓർമ്മയില്ലേടി, കാട്ടിലും മലയിലും പിന്നൊടുക്കം ജയിലിലും ആജീവനാന്തം ലൈഫ് പാർട്ണറായിരുന്ന നമ്മുടെ അച്ഛനെ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിളക്ക് വെച്ച് വിരിച്ചു കിടത്തുമ്പോ ചെറുപ്രായത്തിലാണെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരിറ്റ് നീര് പൊടിച്ചിട്ടില്ല ഈ കശ്മലന്റെ കണ്ണീന്ന്. അഭിജയ്, ഈ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട മണ്ഡലത്തിൽ നിങ്ങൾക്കാരോടെങ്കിലും ഒരല്പം സെന്റിമെന്റ്സ് ഉണ്ടെങ്കിൽ അത് എന്നോട്, ഭദ്രയോട്, ഇടക്കാലം കൊണ്ട് ലേശം പൊടിക്ക് ഇവളോട്, നിർമ്മല ജോണിനോട്. വന്നേ, തീരുമാനിക്കാനുണ്ട്. ബാലു വെയിറ്റ് ചെയ്യുന്നുണ്ട്.
No booze, no spliff, no stove. അതാ സേതുവിന്റെ പുതിയ കോഡ്, പുതിയ നിയമം ഫോർ ഹെലൻ കോദ. എടി, നീ ഇത് കത്തിക്കണ്ട. നിന്റെ ഹാൻഡ് ബാഗ് ഒന്ന് തുറന്നാ മതി, ഒരു മൈൽ ദൂരെ ഇതിന്റെ ചൂര് കിട്ടും ഈ പുല്ലിന്റെ. എനിക്ക് അപ്പിച്ചായിക്കൊക്കെ.
He's too possessive.
അമൃതയെ അല്പം വൈകി പോയെന്ന് വെച്ച് നിന്ന നിൽപ്പി കാലം ചെയ്ത് പോകത്തൊന്നുമില്ല നിന്റെ ഈ രാജാവ്. നീ ഇങ്ങനെ കിണ്ടി കോളാമ്പി പിടിച്ച് വാല നിൽക്കാതെ പോ, പൊയ്ക്കോ.
എന്താ സേതു മൊത്തത്തിലൊരു കോൺസ്പിരസി മൂഡ്? ഭദ്രയോട് ചോദിച്ചപ്പോ അവള് പറഞ്ഞു ഫോണിൽ പറയാൻ പറ്റില്ല എന്ന്. എന്താടാ, എനിതിങ് ഗ്രോസ്?
യെസ്, കമ്പിളി കണ്ടം ജോസ്. അപ്പിച്ചായി കാടിറങ്ങിയ കാലം മുതല് ഹൈറേഞ്ചില് ബോർഡറിന് അപ്പുറത്തും ഇപ്പുറത്തും വനത്തിൽ എന്റെയും നിന്റെയും അപ്പിച്ചായുടെയും അംബാസഡർ അവനാ ജോസ്. കൃത്യമായി പറഞ്ഞാൽ നമ്മൾ ജോസിന് മുൻകൂർ പണം കൊടുക്കുന്നു. കൊടും കാട് കയറി കൃഷി ഇറക്കി വിളവെടുത്ത് നമ്മുടെ സ്വാധീനവും സംവിധാനങ്ങളും ഉപയോഗിച്ച് അവനത് നമ്മൾ പറയുന്നിടത്ത് എത്തിച്ചു തരുന്നു. നമ്മളത് ഒരുപാട് കോടികൾക്ക് കടൽ കടത്തുന്നു ത്രൂ ഹെലൻ. അതാണ് system. Jose was loyal, low profile and reliable ഈ അടുത്ത കാലം വരെ. പക്ഷേ ഇനി അങ്ങോട്ട്
റിസ്കാ.
ബോർഡറിനപ്പുറം നിന്നുള്ള തമിഴന്മാര്, രാമേശ്വരം ധനുഷ്കോടി വഴി കടലിനപ്പുറം നിന്നുള്ള അവരുടെ ലിങ്കുകൾ, അവരിപ്പോൾ ജോസിനൊരു വല വിരിച്ചു വെച്ചിരിക്കുക. നമ്മളിപ്പോൾ കൊടുക്കുന്നതിന്റെ നാലിരട്ടി ഓഫർ. വലയിൽ വീണു പോകാതിരിക്കാൻ ജോസിന് പറ്റില്ല. അവൻ അതിനാഗ്രഹവും ഇല്ല. He's justified. ഒരുപാട് വളരാൻ മോഹിച്ചു പോയാ പിന്നെ ഒരുത്തനും ജീവിതത്തിൽ ഒരിക്കലും ഒരാളോടും ലോയലാവാൻ കഴിയില്ല. അത് ഞാനായാലും നീയായാലും. ഇടുക്കിയിൽ SP ആയിരിക്കുമ്പോ ജോസ് ഒരുപാട് വനവിഭവങ്ങൾ കൊണ്ടുവന്ന് കാഴ്ചവെച്ചിട്ടുണ്ട്. അതിന്റെ ഒരു കടപ്പാടുണ്ട് നിന്റെ നോട്ടത്തില്. അത് മറന്നേക്ക്. ഒരു ജോസ് കൂട്ടം തെറ്റിയാലേ ഒരുപാട് ജോസുമാരുണ്ടായി വരും പിന്നാലെ. കൂട്ടം തെറ്റാൻ. I want a police operation. എന്തായടാ, ട്രേസ് ചെയ്തോ?
Yes.
Your task.
Done.
ആ വിട്ടോ. ആ എന്നാ ആ ബാക്കി നീ വെച്ചോ.
ഓ ജോസേ,